ആത്മഹത്യ എന്ന ദാർശനിക പ്രശ്നം. ആത്മഹത്യയാണ് മനുഷ്യന്റെ ഏറ്റവും വലിയ ദാർശനിക പ്രശ്നം എന്ന് പറഞ്ഞ് നോബൽ പ്രൈസ് വാങ്ങിയ ഫ്രഞ്ച് സാഹിത്യകാരനായിരുന്ന ആൽബേർ കാമ്യു, പുലിറ്റ്സർ സമ്മാനം നേടിയ ഫോട്ടോഗ്രാഫറും ജേർണലിസ്റ്റുമായിരുന്ന കെവിൻ കാർട്ടർ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിൽ ആത്മഹത്യ ചെയ്തത് കഴുകന്റെ മുൻപിൽ വിശന്നു തളർന്നിരിക്കുന്ന ഒരു കുട്ടിയെ രക്ഷിക്കാൻ കഴിയാതെ പോയതിലും താങ്ങാനാവാത്ത കുറ്റബോധവും സമൂഹത്തിന്റെ പരിഹാസവും കുറ്റപ്പെടുത്തലും കൊണ്ടായിരുന്നു. മാർക്ക് ആന്റണിയും സീസറും പ്രണയിച്ച ക്ലിയോപാട്ര ഒരു പാമ്പിനെ കൊണ്ട് കടിപ്പിച്ച് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ലോകത്തെ ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്ന ഹിറ്റ്ലർ അവസാനം പരാജിതനായി കാമുകിക്കും വളർത്തുനായയ്ക്കുമൊപ്പം ജീവനൊടുക്കുകയായിരുന്നു. ഗ്ലോറിഫൈ ചെയ്യപ്പെട്ട ആത്മഹത്യകൾ ചരിത്രത്തിൽ അനവധി. എത്രയെത്ര കലാകാരന്മാർ, കവികൾ, ഇടയ്ക്ക് വെച്ച് യാത്ര മതിയാക്കി വഴിപിരിഞ്ഞു പോയവർ. മലയാളത്തിൽ നന്ദനാർ മുതൽ രാജലക്ഷ്മി വരെ. എന്താണ് ആത്മഹത്യകളുടെ പിന്നാമ്പുറങ്ങൾ? പ്രണയപരാജയങ്ങൾ മുതൽ സാമ്പത്തിക പ്രശ്നങ്ങൾ വരെ കാരണമാകാറുണ്ടെങ്കിലും വിഷാദരോഗമാണ് ഒന്നാം സ്ഥാനത്ത്. പലപ്പോഴും അറിയപ്പെടാതെ പോകുന്ന വിഷാദരോഗങ്ങൾ ആത്മഹത്യയുടെ സൂചന നൽകാറുണ്ടെങ്കിലും ശ്രദ്ധിക്കപ്പെടാതെയോ ചികിത്സ ലഭിക്കാതെയോ പോകുകയാണ് പതിവ്. ഓരോ വ്യക്തികളും വ്യത്യസ്തമായതുകൊണ്ട് തന്നെ ചിലരെ ചെറിയ പ്രശ്നങ്ങൾ പോലും ഇതിലേക്ക് നയിക്കുന്നു. തന്റെ അത്ര പ്രശ്നങ്ങൾ മറ്റാർക്കുമില്ലെന്ന് ധരിച്ചു പോയവർ. ലോകത്ത് എട്ട് ലക്ഷം പേർ വിവിധ കാരണങ്ങളാൽ ഓരോ വർഷവും ജീവനൊടുക്കുമ്പോൾ രണ്ട് ലക്ഷത്തി മുപ്പതിനായിരം പേർ ഇന്ത്യയിൽ മാത്രം ജീവിതം ഇടയ്ക്ക് വെച്ച് മതിയാക്കുന്നു. കേരളത്തിൽ ഒരു ദിവസം അത് ഇരുപത്തിനാലെന്നാണ് കണക്ക്. ഓരോ മണിക്കൂറിലും ഓരോ ആൾ വെച്ച് കേരളത്തിൽ മൃത്യുവിനെ പുണരുന്നു. കഴിഞ്ഞ ഇടയിൽ പത്തു വയസ്സുകാരൻ തൂങ്ങി മരിച്ചതിനു പിറ്റേന്നാണ് മറ്റൊരു ആറു വയസ്സുകാരനും യാത്രയായത്. നിത്യേനയുള്ള ഇത്തരം വാർത്തകൾ ഒട്ടും വാർത്താ പ്രാധാന്യം നേടുന്നില്ല എന്നു മാത്രമല്ല, ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒരു പഠനവും നടക്കുന്നില്ല. ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങൾ കേൾക്കാൻ നമ്മൾ പാകമായി കഴിഞ്ഞു. ദാർശനിക പ്രശ്നങ്ങൾ ഒന്നുമില്ലാത്ത ഈ ഇളം കുരുന്നുകൾ നമ്മുടെ മക്കളല്ലാത്തതുകൊണ്ട് അത് നമ്മെ മുറിവേൽപ്പിക്കുന്നില്ല. ഡെത്ത് ഓഫ് ഇവാൻ ഇലിച്ച് എന്ന ടോൾസ്റ്റോയിയുടെ ചെറുകഥയിൽ മരണവീട്ടിൽ ചെല്ലുന്ന ഓരോരുത്തരുടെയും മനസ്സിലേക്ക് ആദ്യം വരുന്ന വിചാരം ആ കിടക്കുന്നത് താനല്ലല്ലോ എന്നാണെന്ന് പറയുന്നുണ്ട്. അനേക ലക്ഷം സാധ്യതകളിൽ ഒന്നു മാത്രമാണ് സമ്മാനം കിട്ടിയ തന്റെ ഈ ജീവിതമെന്നും അത് ആകാവുന്നത്ര ഭംഗിയായി കളിക്കുക മാത്രമാണ് ചെയ്യാനുള്ളതെന്നും അറിയാത്തവർ വേഗം കളം വിട്ടുപോകുന്നു.